അച്ഛൻ പോയി.
അച്ഛാ പോവാ, അച്ഛൻ ഡ്യൂട്ടിക്ക് പോവാണ്. നാളെ വരട്ടോ. ഏ ആ ഡ്യൂട്ടിക്ക് പോണ്ടേ? അച്ഛൻ ഡ്യൂട്ടിക്ക് പോയി. Bye bye. എന്താണ്? അച്ഛൻ ഡ്യൂട്ടിക്ക് പോവാ, നാളെ വരാട്ടോ. ബൈ.
കണ്ണാ, വാവേനെ പറ്റിക്കാണ്, കുഞ്ഞിനെ പറ്റിക്കാണ്. അച്ഛൻ അച്ഛൻ ആ വേഷത്തിൽ ഡ്യൂട്ടിക്ക് പോവോ? അച്ഛൻ ഡ്രസ്സൊന്നും മാറ്റിയില്ല. അച്ഛൻ ഇപ്പൊ വാവ അങ്ങ് എണീച്ചിട്ടേ ഉള്ളൂ മോനെ പോലെ. പിന്നെ എങ്ങനെയാ അച്ഛൻ ഡ്യൂട്ടിക്ക് പോവാ? ഇല്ല പൊന്നു, അതൊക്കെ ഇതൊക്കെ ആരായി ഒളിഞ്ഞു നോക്കുന്ന നോക്ക്, ആരാ ഒളിഞ്ഞു നോക്കുന്നത്? അച്ഛൻ എങ്ങനെയാ ഈ വേഷത്തിൽ ഡ്യൂട്ടിക്ക് പോവാ?
വാ അച്ഛൻ വാ. നീക്കണ്ട, മുഖമോ പല്ലു തേക്കണ്ടേ? നോയോ? എന്ത് നോ? പല്ലു തേക്കണ്ടേ നമുക്ക്? നോയോ? എന്ത് നോ? വാ നമുക്ക് നീക്കാം. എന്താണ് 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 കണ്ണിന് എന്താണ്? നമുക്ക് അമ്മമ്മേനെ വിളിക്കണ്ടേ? അച്ഛമ്മേനെ വിളിക്കണ്ടേ? അച്ഛനെ വിളിക്കണ്ടേ? എല്ലാരും വിളിക്കണ്ടേ? നമുക്ക് പാപ്പാപ്പം കഴിക്കണ്ടേ? അച്ഛൻ ഡ്യൂട്ടിക്ക് പോണോ? അമ്മ ഡ്യൂട്ടിക്ക് പോണോ? അമ്മ ഡ്യൂട്ടിക്ക് പോണോ? അച്ഛൻ ഡ്യൂട്ടിക്ക് പോണോ? ആരാ ഡ്യൂട്ടിക്ക് പോണ്ടേ? കിന്നരനാണോ ഡ്യൂട്ടിക്ക് പോണത്? ആ ആ ആ ആ അച്ഛൻ പോട്ടെ, ഡ്യൂട്ടിക്ക് പോവാണേ. അച്ഛൻ ഡ്യൂട്ടിക്ക് പോട്ടെ. എന്നാ അച്ഛനെ കെട്ടിപ്പിടിച്ചോ. അച്ഛൻ പോട്ടെ, പോവാണേ. അച്ഛൻ ഡ്യൂട്ടിക്ക് പോവാട്ടോ. അച്ഛൻ ഡ്യൂട്ടിക്ക് പോയി. അച്ഛൻ ഡ്യൂട്ടിക്ക് പോയി. ആ അച്ഛൻ ഡ്യൂട്ടിക്ക് പോവാ. ആ അച്ഛൻ ഡ്യൂട്ടി പോട്ടെ. അച്ഛൻ പോയി. അയ്യോ അച്ഛൻ, ആ അച്ഛൻ ഡ്യൂട്ടിക്ക് പോവാ. ഏ
ബുക്കോ? ഇതെന്താണ്? ഇതിലെന്തൊക്കെയാ ഉള്ളതെന്നൊന്ന് അച്ഛന് പഞ്ഞി നോക്ക്.
ആ ഇവിടെ അച്ഛൻ ചോദിക്കട്ടെ, അച്ഛൻ ചോദിക്കട്ടെ. ആ ശോശയുടെ ശോശി ശോശി അച്ഛൻ ശോശി കാണിച്ചോണ്ടാ. ഏടാ ശോശി? ആ, അതാണ് ശോശി.
അത് ഞങ്ങൾ കറക്റ്റ് അറിയും.
ആ, മുറ്റ മുറ്റ. ജ്യൂസ് ജ്യൂസ് എടാ. അത് ജ്യൂസ്. ഐസ്. ആ പേസ്റ്റ് എടാ, പേസ്റ്റ്. ഇതാണ് പേസ്റ്റ്. അച്ഛൻ ഡ്യൂട്ടിക്ക് പോകണില്ല കേട്ടോ.
പല്ലി വെച്ചോളി രണ്ടാളും.
അച്ഛൻ അച്ഛൻ ഡ്യൂട്ടിക്ക് പോകണില്ലേ? ഉമ്മ പറ, ഉമ്മ പറ, ഉമ്മ പറ, അച്ഛൻ ഉമ്മ പറ, അച്ഛൻ. ഉം. വേണോ? ഏ? അച്ഛനെ കെട്ടിപ്പിച്ചോ. ചേഷ്ടാ പറഞ്ഞോ, ലഭ്യ പറഞ്ഞോ, ഉമ്മ വെച്ചോ, ഉമ്മ വെച്ചോ, കണ്ണ് വെച്ചുമ്മ.
എടേ.